ഹായ് കൂട്ടുകാരെ, ഇത് ഫ്ലോപ്പ് ആകുമെന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങുന്ന ഒരു പരിപാടിയാട്ടോ. പക്ഷേ എന്താവും നോക്കാം. ഇന്നത്തെ എൻ്റെ പരിപാടി മീൻ പൊള്ളിക്കലെടുക്കലാണ്. അതിന് ഒരു മീൻ ഞാൻ നല്ലപോലെ മസാല വെച്ച് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവോള വഴറ്റുന്ന പോലെ അത് നല്ലപോലെ വഴറ്റി ചെറിയ ചുമപ്പാകണം. അപ്പോഴത്തേക്കും തക്കാളി ഇട്ടു. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെക്കണം. എന്നുവെച്ചാൽ കുറച്ച് തീ കുറച്ചിട്ടിട്ട് നല്ലപോലെ ഇളക്കണം. ഇളക്കി ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് വിട്ട് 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 അത് നല്ലപോലെ വാട്ടിയെടുക്കണം. സവോളയും പിന്നെ നമ്മുടെ തക്കാളിയെല്ലാം നല്ലപോലെ വഴണ്ട് നല്ല ബ്രൗൺ നിറമാവണം. പക്ഷേ അതിങ്ങനെ കരിഞ്ഞു പോകുന്ന പോലെ പോകുകയും ചെയ്യരുത്. ഒരു വാടുന്ന പോലെ ചെറിയ ചുമപ്പ് നിറം, ആ നിറത്തിലൊരു തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി വെച്ച് വെച്ച് വേണം ഇത് ശരിയാക്കിയെടുക്കാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ച് വേവിക്കാം. അത് കഴിയുമ്പോഴേക്കും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാല ഇത്രയിട്ട് നല്ലപോലെ പിന്നെ ഇളക്കണം. അപ്പോൾ സവോള വാട്ടുമ്പോൾ ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടാൽ വേഗം വാടി കിട്ടുവേ, കുളമാക്കരുത് കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെക്കണം. എന്നിട്ടൊരു വാഴയില വാട്ടി അതിലേക്ക് ആദ്യം മസാല വെക്കണം, പിന്നെ വറുത്ത മീൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മസാലയും കൂടെ വെച്ച് നല്ലപോലെ കെട്ടി ഇങ്ങനെ അടച്ച് നല്ല ടൈറ്റാക്കി വെക്കണം. ഒട്ടും പുറത്തേക്ക് സാധനങ്ങൾ പോവരുത്. പോയി കഴിഞ്ഞാൽ എല്ലാം കയ്യിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ നല്ലപോലെ കെട്ടി നല്ല സെറ്റപ്പാക്കി അടച്ച് ഒരു ചട്ടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മീൻ രണ്ടും എടുത്ത് വെച്ച് മൂടി വെക്കുക. എളുപ്പപ്പണിക്ക് നമ്മൾ ആ മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ വെച്ചാൽ ഒരു പാത്രം കഴുകിയാൽ മതി. എന്നിട്ട് നല്ലപോലെ അടച്ചങ്ങ് വെച്ചാൽ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മളത് പൊട്ടിക്കൽ പരിപാടി. അവിടെ ആൾക്കാർ വെയിറ്റിങ്ങാ കണ്ടോ. അപ്പോൾ കെട്ടിയവനാണ് പൊട്ടിക്കുന്നത്. ചോദിക്കുന്നുണ്ട് എന്നോട്, ഇത് എന്തുവാടി മീൻ പൊള്ളിച്ച് തന്നെയാണ്, ഇതിന് മാത്രം കെട്ടിപ്പൂത്തി വച്ചേക്കുന്ന മീൻ തന്നെയാണോ പൊട്ടിക്കുമ്പോഴത്തേക്കും പുറത്തേക്ക് വരുന്നത്, വേറെ വല്ലതും വരുമോ? കുറേ നേരമായിട്ട് മനുഷ്യനിട്ട് കൊതിപ്പിക്കും, ഇപ്പം തരാം മീൻ പൊള്ളിച്ചത് അടിപൊളിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലതും നടക്കുമോന്നാ ചോദിച്ചോണ്ട് പുള്ളി തുറക്കുവാ. പക്ഷേ എന്തോ ചീറ്റി പോയില്ല. നല്ല അടിപൊളി സാധനമാണ് കിട്ടിയത്. നല്ല മസാല എണ്ണയൊക്കെ കണ്ടോ നല്ല തെളിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.